നമസ്കാരം. 2014 ഒരു കഥ എന്നെ ഓർമ്മിപ്പിച്ചത് ഇന്നത്തെ നീതി ആയോഗിൻ്റെ ഒരു റിലീസാണ്. 2014 എന്ന് പറയുമ്പോൾ ഇപ്പോൾ 2024 തെരഞ്ഞെടുപ്പിൻ്റെ ചിഹ്നം വിളി മുഴങ്ങിക്കഴിഞ്ഞു. ഇതുപോലെയായിരുന്നു 2014. 10 വർഷമൊക്കെ എത്ര പെട്ടെന്നാണ് നമ്മുടെ മുമ്പിലൂടെ അതിവേഗത്തിൽ കടന്നുപോയത് എന്നുള്ള വേദനയോടെയാണ് ഈ റിപ്പോർട്ട് അവതരിപ്പിക്കുന്നത്. 2014 ശ്രീ നരേന്ദ്രമോദി അന്നത്തെ ഗുജറാത്ത് മുഖ്യമന്ത്രിയുടെ കുപ്പായമണിഞ്ഞിരുന്നയാളാണ്. പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി എന്നുള്ള നിലയ്ക്ക് ക്യാമ്പയിൻ, രാജ്യം മുഴുവൻ ക്യാമ്പയിൻ നടത്തുമ്പോൾ തിരുവനന്തപുരത്തും അദ്ദേഹം വരും, വന്ന് സംസാരിക്കും എന്നുള്ള രീതിയിൽ തിരുവനന്തപുരത്തെ കേരളത്തിലെ പല BJP നേതാക്കളും, ഒരുപാട് പേരൊന്നുമല്ല, എനിക്കറിയപ്പെടുന്ന 2-3 സുഹൃത്തുക്കൾ എന്നോട് പറഞ്ഞു, വിഴിഞ്ഞം പദ്ധതിയെ സംബന്ധിച്ച് കുറച്ച് പോയിന്റ്സ് എഴുതി കൊടുക്കണം. എന്തിനാണ്? ഗുജറാത്ത് മുഖ്യമന്ത്രിയായ ശ്രീ നരേന്ദ്രമോദിക്ക് ഇവിടെ സംസാരിക്കാൻ വരുമ്പോൾ വിഴിഞ്ഞത്തെക്കുറിച്ച് സംസാരിക്കണം. അങ്ങനെ ഞാൻ അത്യാവശ്യം ചില പോയിന്റ്സ് എഴുതി കൊടുത്തു. എന്നിട്ട് ഈ യോഗം നടക്കുന്നത് എൻ്റെ വീടിന് തൊട്ടടുത്താണ്, ശംഖുമുഖം കടപ്പുറത്താണ്. എനിക്ക് തീയതി ഓർമ്മയില്ല, 2014 ജനുവരി അല്ലെങ്കിൽ ആ ഇലക്ഷന് തൊട്ട് മുമ്പുള്ള ദിവസങ്ങളിൽ എപ്പോഴെങ്കിലും ആയിരുന്നിരിക്കും. തീയതിയൊക്കെ ഇനി വേണമെങ്കിൽ തപ്പിയെടുക്കണം. ഞാൻ അദ്ദേഹത്തിൻ്റെ പ്രസംഗം മുഴുവൻ കേട്ടു. എനിക്ക് വീട്ടിലിരുന്നാൽ തന്നെ കേൾക്കാവുന്ന അകലത്തിലാണ് അവരുടെ അറിയാമല്ലോ, അവരുടെയൊക്കെ ക്യാമ്പയിൻ്റെ ഒച്ചയും ബഹളവും. ഞാൻ വീട്ടിലിരുന്ന് തന്നെ അദ്ദേഹത്തിൻ്റെ പ്രസംഗം മുഴുവൻ കേട്ടു. വിഴിഞ്ഞം പോയിട്ട് വി എന്നുള്ളൊരു വാക്ക് പോലും അദ്ദേഹം ഉച്ചരിച്ചില്ല. പകരം അദ്ദേഹം ഒരു ഓഫർ വെച്ചു കേരളത്തിന്. ശബരിമലയിലൂടെയായിരിക്കും കേരളത്തിൻ്റെ വികസനം, കേരളത്തിൻ്റെ പിൽഗ്രിമേജ് ടൂറിസത്തിലൂടെയാണ് കേരളം ഇനി വളരാൻ പോകുന്നത്. പ്രസംഗമെല്ലാം കഴിഞ്ഞു. ഈ തിരക്കും ബഹളവും എല്ലാം കഴിഞ്ഞപ്പോൾ ഞാൻ ഈ എഴുതി കൊടുത്ത BJPയുടെ ചില നേതാക്കളോട് ഞാൻ ചോദിച്ചു, എന്നെക്കൊണ്ട് നിങ്ങളിതൊക്കെ എഴുതി മേടിച്ചല്ലോ, എന്നിട്ട് അദ്ദേഹം ഒരു വാക്ക് പോലും പറഞ്ഞില്ലല്ലോ. അപ്പോൾ അവർ പറഞ്ഞത് എന്താണെന്നറിയാമോ? ഞങ്ങളതൊക്കെ അദ്ദേഹത്തിൻ്റെ സെക്രട്ടറിക്കും ഒക്കെ ഏൽപ്പിച്ചു, പക്ഷെ അദ്ദേഹം ഒന്നും പറഞ്ഞില്ല, ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഇത് ഓർമ്മ വരാൻ കാരണം, അന്ന് അദ്ദേഹം അവഗണിച്ച വിഴിഞ്ഞം ഇപ്പോഴും 10 വർഷം പിന്നിടുമ്പോഴും അദ്ദേഹം പ്രധാനമന്ത്രി പദത്തിൽ 2 ടേം പൂർത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും അദ്ദേഹം വിഴിഞ്ഞം അവഗണിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതിൻ്റെ ഉദാഹരണമാണ് നീതി ആയോഗിൻ്റെ റിപ്പോർട്ട്. നീതി ആയോഗിന് ഇപ്പോഴും തെക്കേ ഇന്ത്യ എന്ന് പറയുന്ന ഒരു പ്രദേശമുണ്ടോ എന്ന് സംശയമാണ്. കർണാടകയിലെ ഒരു MP അത് ചൂണ്ടിക്കാണിച്ചപ്പോൾ വലിയ വിവാദമായി. എന്താണ് നീതി ആയോഗ് പറയുന്നത്? NITI Aayog prepares plan for economic transformation of 4 cities including Mumbai, Varanasi, Surat, Vizag, and help India become a developed country by 2047.
എവിടെയാണ് ഈ 4 പ്രദേശങ്ങൾ? സംസ്ഥാനം എന്ന് പറയുന്നില്ല, 4 പ്രദേശങ്ങൾ, നഗരങ്ങൾ: മുംബൈ, വാരാണസി, സൂറത്ത് ആൻഡ് വൈസാഗ്. വൈസാഗ് എന്ന് പറയുന്നത് വിശാഖപട്ടണം, ഒരു തീരദേശ ഗ്രാമം, ഒരു തീരദേശ കപ്പലും പോർട്ടും ഒക്കെയുള്ള ഒരു പ്രദേശമുണ്ട്. എന്തുകൊണ്ടാണ്? അതിൻ്റെ രാഷ്ട്രീയ ബന്ധങ്ങളായിരിക്കാം, അറിയില്ല. ബാക്കിയുള്ളതിനൊക്കെ കൃത്യമായ രാഷ്ട്രീയ ബന്ധങ്ങളുണ്ട്. വൈസാഗും അവരുടെ ഘടകകക്ഷി ബന്ധങ്ങളിൽ പെടുന്നതായിരിക്കാം. ഇതിനപ്പുറം ഒരു ലോകമുണ്ടോ? തെക്കേ ഇന്ത്യയിൽ ചെന്നൈ എന്ന് പറയുന്ന വളരെയധികം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രദേശമുണ്ട്. ബാംഗ്ലൂർ എന്ന് പറയുന്ന ഒരു പ്രദേശമുണ്ട്. ഇന്ത്യയിലെ ഏറ്റവും വലിയ പോർട്ട്, ആദ്യത്തെ ട്രാൻസ്ഷിപ്മെൻറ്റ് പോർട്ട് വരുന്ന വിഴിഞ്ഞമടങ്ങുന്ന തിരുവനന്തപുരമുണ്ട്. ഇതൊന്നുമില്ലാതെ എങ്ങനെയാണ് ഇന്ത്യയിൽ ഒരു ട്രാൻസ്ഫോർമേഷൻ സംഭവിപ്പിക്കാൻ പോകുന്നത് എന്ന് ഞങ്ങൾക്ക് മനസ്സിലാവുന്നില്ല. നീതി ആയോഗിൻ്റെ നീതിശാസ്ത്രം എന്താണെന്ന് ഇനിയും പഠിക്കേണ്ടിയിരിക്കുന്നു, പരിശോധിക്കേണ്ടിയിരിക്കുന്നു. അങ്ങനെയാണ് നീതി ആയോഗിൻ്റെ 2047 വിഷൻ ഡോക്യുമെൻ്റ് ഇപ്പോൾ അവർ വിഭാവന ചെയ്തിരിക്കുന്നത്. അവർ പറയുന്നത്, ഞങ്ങൾ നഗരത്തെക്കുറിച്ച് പഠിക്കുകയല്ല, നഗരത്തിന് വേണ്ടി പ്രത്യേക സാമ്പത്തിക ചിത്രങ്ങൾ ഞങ്ങൾ രൂപപ്പെടുത്തുകയാണ്. We use to only prepare urban planning of cities. Road, വെള്ളം, വൈദ്യുതി, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇന്നലെ വരെ ഈ നഗരങ്ങളെക്കുറിച്ച് നമ്മൾ ചിന്തിച്ചിരുന്നതെങ്കിൽ not economic planning, സാമ്പത്തികമായ പ്ലാനിംഗ് ഒന്നും ഈ നഗരങ്ങളെ സംബന്ധിച്ച് നാളിതുവരെ നടത്തിയിട്ടില്ല. NITI Aayog has prepared economic planning of Mumbai, Surat, Varanasi and Vizag for economic transformation of these cities. ഈ 4 നഗരങ്ങളും വളർന്നാൽ മതിയോ? ഈ 4 നഗരങ്ങളുടെയും വളർച്ച ഇന്ത്യയെ എത്രത്തോളം കൊണ്ട് എത്തിക്കുമെന്ന് ഇതിനകം തെളിയിച്ചു കഴിഞ്ഞാലേ, ഇതിനകം തെളിയിക്കപ്പെട്ടതല്ലേ? ഇനി ഇതിൽ കൂടുതൽ എന്താണ് ഈ 4 നഗരങ്ങളും ഇന്ത്യക്ക് സംഭാവന ചെയ്യാൻ പോകുന്നത്? ഇനി അഥവാ സംഭാവന ചെയ്താലും ഇന്നലെ വരെ ഈ നഗരങ്ങൾ തുടർന്നു വന്ന അതേ ഒരു ഗ്രോത്ത് പാറ്റേണിലായിരിക്കില്ലേ ഇനി മുന്നോട്ട് പോകുന്നത്? വാസ്തവത്തിൽ ഇന്ത്യക്ക് വേണ്ടത് ഒരു ഗ്രേറ്റ് ലീപ് ഫോർവേഡ് അല്ലേ, ഒരു കുതിച്ചുചാട്ടമല്ലേ വാസ്തവത്തിൽ ഇന്ത്യക്ക് വേണ്ടത്? അതിന് ഏറ്റവും പറ്റിയ സ്ഥലം തിരുവനന്തപുരമല്ലേ? അതിനകത്ത് സംശയമുണ്ടോ രാജ്യത്തിന്, നീതി ആയോഗിന്? പക്ഷെ അത് നീതി ആയോഗിന് അറിയണം. നീതി ആയോഗിൻ്റെ റഡാറിൽ വിഴിഞ്ഞം പദ്ധതിയും തിരുവനന്തപുരമൊക്കെ വന്നാൽ മാത്രമേ അങ്ങനെ ഒരു കുതിച്ചുചാട്ടത്തിന് സാധ്യതയുണ്ടോ എന്നവർക്ക് മനസ്സിലാവുകയുള്ളൂ. A vision document is being prepared by Niti Aayog for India to become a developed economy of US$30 trillion by 2047, and it will be released by Prime Minister Narendra Modi. 30 ട്രില്യണിലോട്ട് പോകണം ഇന്ത്യക്ക്. ഇപ്പം 5 പോലും എത്തിയിട്ടില്ല. 5 പോലും എത്താത്ത, 5 ട്രില്യൺ പോലും എത്താത്ത ഇന്ത്യയെ ഇനി 25 ട്രില്യൺ കൂടി കൂട്ടിച്ചേർക്കുന്ന തരത്തിൽ പദ്ധതികൾ രൂപപ്പെടുത്തി വേണം മുന്നോട്ട് പോകാൻ. അതിൽ വിഴിഞ്ഞവുമില്ല, തിരുവനന്തപുരവുമില്ല.
തെക്കേ ഇന്ത്യ പോലുമില്ല. ഇവരൊന്നുമില്ലാതെയാണ് ഇന്ത്യയെ 30 ട്രില്യൺ ഇക്കോണമിയിലോട്ട് ഇന്ത്യ നീതി ആയോഗ് കൂട്ടിക്കൊണ്ടുപോകുന്നത്. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത്, യഥാർത്ഥത്തിൽ ഒരു ദേശീയ ചിത്രം, ദേശീയ കാഴ്ചപ്പാട് വികസനത്തെ സംബന്ധിച്ചുണ്ടോ? വിക്സിത് ഭാരത് എന്നൊക്കെ പറയുമ്പോൾ അത് ഏതൊക്കെ നഗരങ്ങളെ കേന്ദ്രീകരിച്ചാണ്, ഏതൊക്കെ ഉൽപ്പാദന കേന്ദ്രങ്ങളെ കേന്ദ്രീകരിച്ചാണ് ആ വളർച്ച നീതി ആയോഗ് അല്ലെങ്കിൽ ഭരണകക്ഷി മുന്നിൽ കാണുന്നത് എന്നുള്ളത് സംശയാസ്പദമായിരിക്കുകയാണ്. ഇവരുടെ ഒരു സ്റ്റഡിയുണ്ട്, നീതി ആയോഗിൻ്റെ ഒരു സ്റ്റഡി കൊടുത്തിട്ടുണ്ട്, titled sectors for India to be a global manufacturing hub. തമിഴ്നാടില്ലാതെ എങ്ങനെയാണ് മാനുഫാക്ചറിങ് ഹബ്ബ് ഇന്ത്യക്ക് രൂപപ്പെടുത്താൻ പറ്റുക? ചെന്നൈ തൂത്തുക്കുടി ബെൽറ്റ് ഇല്ലാതെ, ഇനി ചെന്നൈ തൂത്തുക്കുടി വിഴിഞ്ഞം ബെൽറ്റ് ഇല്ലാതെ, ബാംഗ്ലൂർ വിഴിഞ്ഞം ബെൽറ്റ് ഇല്ലാതെ എങ്ങനെയാണ് മാനുഫാക്ചറിങ് രൂപപ്പെടുത്താൻ പറ്റുക? ബാംഗ്ലൂർ, ഹൊസൂർ, വിഴിഞ്ഞം ഈ ബെൽറ്റ് ഇല്ലാതെ എങ്ങനെയാണ് ഇന്ത്യക്ക് മാനുഫാക്ചറിങ് ത്വരിതപ്പെടുത്താൻ പറ്റുക? അപ്പോൾ ഇത്തരം വിഷയങ്ങളെ ഒന്നും അഡ്രസ്സ് ചെയ്യാതെ ഇപ്പോഴും മുംബൈ, വാരാണസി, സൂറത്ത്, വൈസാഗ് എന്നൊക്കെ പറയുമ്പോൾ അതിനകത്ത് കൃത്യമൊരു രാഷ്ട്രീയമില്ലേ? സെയിലിംഗ് കമൻട്രി രാഷ്ട്രീയം പറയുന്നതല്ല, സെയിലിംഗ് കമൻട്രി രാഷ്ട്രീയം പറയാറുമില്ല. പക്ഷേ ഈ വികസന രാഷ്ട്രീയം വരുമ്പോൾ പോലും അങ്ങനെ ഒരു പ്രാദേശിക കണ്ണോടുകൂടി കാര്യങ്ങൾ കണ്ടു കഴിഞ്ഞാൽ എങ്ങനെയാണ് രാജ്യത്തിന് 30 ട്രില്യണും 40 ട്രില്യണുമോട്ടൊക്കെ മുന്നോട്ട് പോകാൻ കഴിയുക? ഇവിടെ ട്രില്യൻ്റെ കണക്കൊന്നുമല്ല, ഇവിടെ അടിസ്ഥാനപരമായി പട്ടിണി മാറണം. അതാണ് സാമ്പത്തിക രംഗത്ത് വരേണ്ട മാറ്റം. അടിസ്ഥാനപരമായി പട്ടിണി മാറണം. ഓരോ പൗരനും മറ്റുള്ളവരെ പോലെ ജീവിക്കുവാനുള്ള സാഹചര്യമുണ്ടാവണം. ഒരു കിടന്നുറങ്ങാനൊരു മാന്യമായ വീട് വേണം, സഞ്ചരിക്കുവാൻ എന്തെങ്കിലും ഒരു വാഹനം വേണം, കുടിവെള്ളം വേണം, നല്ല ക്വാളിറ്റിയുള്ള വിദ്യാഭ്യാസം വേണം, നല്ല ആരോഗ്യ പരിചരണം വേണം. ഇവയൊക്കെ ഇന്ത്യക്ക് കിട്ടുന്നതാണ് വികസിത ഭാരതം, വിക്സിത് ഭാരതം. അല്ലാതെ 30 ട്രില്യൺ 40 ട്രില്യൺ എന്ന് കണക്ക് നിരത്തിയിട്ട് കാര്യമില്ല. ഇങ്ങനെ സംഭവിക്കണമെങ്കിൽ ഓരോ പൗരനും വരുമാനമുണ്ടാകണം. അടിസ്ഥാനപരമായി അവൻ്റെ പർച്ചേസിംഗ് പവർ കൂടണം. അതിന് രാജ്യം മുഴുവൻ വികസനം വേണം. തെക്കേ ഇന്ത്യ, വടക്കേ ഇന്ത്യ, കിഴക്കേ ഇന്ത്യ എന്നൊക്കെ പറയാതെ ഇന്ത്യ മൊത്തത്തിലുള്ള ഒരു ഇൻക്ലൂസീവ് ഗ്രോത്ത്, ഏറ്റവും സാധാരണക്കാരൻ്റെ കയ്യിൽ പണമെത്തുന്ന പ്രവർത്തനങ്ങളാണ് നീതി ആയോഗിൻ്റെ പ്ലാനിങ്ങിൽ വരേണ്ടത്. നിർഭാഗ്യവശാൽ ഇങ്ങനെയുള്ള നഗര കേന്ദ്രീകൃത, അതും പ്രത്യേക നിറങ്ങളുള്ള മുംബൈ, വാരാണസി, സൂറത്ത്, വൈസാഗ് പോലുള്ള നഗരങ്ങളുടെ വളർച്ചയിലൂടെ ഇന്ത്യയെ മുന്നിലെത്തിക്കാം എന്ന് പറയുന്നത് ഞങ്ങളെപ്പോലുള്ളവർക്ക് അംഗീകരിക്കാൻ കഴിയുന്നൊരു നയമായി തോന്നുന്നില്ല. സെയിലിംഗ് കമൻട്രി തുടർന്നും ഇത്തരം കാഴ്ചപ്പാടോടുകൂടിയുള്ള അന്വേഷണങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കും. രണ്ട് കുഞ്ഞ് റിപ്പോർട്ടുകളോടെ 161-ാം ദിവസത്തെ സെയിലിംഗ് കമൻട്രി നമുക്ക് അവസാനിപ്പിക്കാം. ഒന്ന്, നമ്മുടെ പ്രിയപ്പെട്ട കപ്പൽ എയിൻ മാസ്ക് ഉൾസാനെന്ന് യാത്ര തിരിച്ച് ഇപ്പോൾ ചൈനയിലെ നാൻഷ എന്ന് പറയുന്ന തുറമുഖത്താണ്. ഹോങ്കോങ്ങിനടുത്തുള്ള തുറമുഖമാണ് നാൻഷ. ഇനി അവർ പ്രധാനമായിട്ടും പറയുന്നത് മലേഷ്യയിലെ തഞ്ചോങ് പലപ്പാസാണ്. എപ്പോഴാണ് അവിടെ എത്തുക എന്നുള്ള തീയതി ട്രാക്ക് ചെയ്യുന്ന കൂട്ടത്തിൽ സെയിലിംഗ് കമൻട്രി അറിയിക്കാം. മെത്തനോൾ ഓടുന്ന ആ കപ്പൽ പോലെ പുതിയൊരു മെത്തനോൾ കഥ കൂടിയുണ്ട്. Norway based Stolt Nielsen tankers, നമ്മുടെ മുമ്പിൽ കൂടെ പോകുന്ന അല്ലെങ്കിൽ നമുക്ക് തന്നെ ഓയിൽ കൊണ്ടുവരുന്ന ടാങ്കറുകളിൽ പെടുന്നതായിരിക്കാം. അവർ 6 കപ്പലുകൾക്ക് ഓർഡർ കൊടുത്തിട്ടുണ്ട്. 38,000 ടൺ ഡെഡ് വെയിറ്റുള്ള 6 കപ്പലുകളാണ് നിർമ്മിക്കാൻ ഓർഡർ കൊടുത്തിരിക്കുന്നത്. The ship will also be capable of being converted to battery or methanol propulsion. Electric ബാറ്ററിയിലും ഓടും, വേണമെങ്കിൽ മെത്തനോളിലും ഓടാൻ പറ്റുന്ന തരത്തിലാണ് അതിൻ്റെ നിർമ്മാണം പൂർത്തിയാക്കുന്നത്. ഇപ്പം മെത്തനോൾ എന്ന് പറയുന്ന ഇന്ധനത്തിന് ലോകത്ത് വന്നുകൊണ്ടിരിക്കുന്ന സ്വീകാര്യതയാണ് ഈ കുഞ്ഞു റിപ്പോർട്ടുകളിലൂടെ സൂചിപ്പിക്കാൻ ശ്രമിക്കുന്നത്. Signing off, Elias John.